കശ്മീർ വിഷയത്തിൽ ഒരു പരിഹാരത്തിലെത്തിക്കാൻ ഇരു രാജ്യങ്ങളുമായും പ്രവർത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് U S President Donald Trump. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ തന്റെ രാജ്യം മധ്യസ്ഥത വഹിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് കൂടുതൽ മധ്യസ്ഥ ചർച്ചയ്ക്കുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ട് യു എസ് പ്രസിഡന്റ് നേരിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആയിരം വർഷങ്ങൾക്ക് ശേഷം കാശ്മീരിനെ കുറിച്ചൊരു പരിഹാരത്തിലെത്തിക്കാൻ കഴിയുമോ എന്ന് കാണാൻ ഞാൻ രണ്ടുപേരെയും സഹകരിക്കും. നന്നായി ചെയ്ത ഈ ജോലിയിൽ ഇന്ത്യയും പാകിസ്ഥാനെയും നേതൃത്വങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ബൈബിളിലെ ആയിരം വർഷങ്ങളെന്ന വാക്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു ട്രംപിന്റെ പ്രതികരണം. പെട്ടെന്നുള്ള വെടിനിർത്തൽ കരാറിൽ ഇരു രാജ്യങ്ങളെയും നേതാക്കളെ യു എസ് പ്രസിഡന്റ് അഭിനന്ദിക്കുകയും ചെയ്തു. നിരവധി പേരുടെ മരണത്തിനും നാശത്തിനും കാരണമായേക്കാവുന്ന നിലവിലെ ആക്രമണം അവസാനിപ്പിക്കാനുള്ള ബുദ്ധിപരമായ തീരുമാനമാണിതെന്നായിരുന്നു ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. കൂടുതൽ നഷ്ടങ്ങളിലേക്ക് നയിക്കാതെ ആക്രമണം അവസാനിപ്പിച്ച രീതിയെന്ന് ട്രംപ് പുകഴ്ത്തി. കരാർ നിലവിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ദശലക്ഷക്കണക്കിന് നല്ലവരും നിരപരാധികളുമായ ആളുകൾ മരിക്കുമായിരുന്നു എന്നായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ചൂണ്ടിക്കാട്ടിയത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഡൊണാൾഡ് ട്രംപ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാർ സമ്മതം മൂളിയതായി പ്രഖ്യാപിച്ചത്. ആണവ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ദേശീയ സുരക്ഷാ വിഷയത്തിൽ രാജ്യത്തെ ഉന്നത തീരുമാനമെടുക്കൽ ഉന്നത തീരുമാനമെടുക്കൽ സ്ഥാപനമായ നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ യോഗം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിളിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്ന് പറയുകയും വാർത്തകൾ നിഷേധിക്കുകയും ചെയ്തു. അതിനിടെ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ നാടകീയമായൊരു വർധനവുണ്ടായതോടുകൂടി വിഷയത്തിൽ യു എസ് ഇടപെടുകയായിരുന്നു. എന്നാൽ വെടിനിർത്തൽ ബാഹ്യ ഇടപെടലില്ലെന്നും ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിലും പാകിസ്ഥാൻ തങ്ങളുടെ സൈന്യത്തെ മുന്നോട്ടുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റുകയാണെന്ന് ഇന്ത്യ യു എസ് അധികൃതർ അറിയിച്ചതോടുകൂടിയാണ് ഈ സംഭവ വികാസം ഉണ്ടായതെന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വെടിനിർത്തലിന് തൊട്ടുമുമ്പുള്ള രാത്രിയിൽ U S Vice President J D വാൻസനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് പാകിസ്ഥാൻ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കമുണ്ടെന്ന സൂചന നൽകിയെന്ന് അവർ പറയുന്നു. ഇതോടെ ശനിയാഴ്ച തന്നെ വെടിനിർത്തൽ കരാറിലെത്തിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ യു എസ് ആരംഭിക്കുകയായിരുന്നു. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും നീക്കത്തെ പിന്തുണച്ചുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. തുടർന്ന് ഇരു രാജ്യങ്ങളും സമ്മതം മൂളിയതോടുകൂടി ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി വെടിനിർത്തൽ നിലവിൽ വരികയായിരുന്നു. എന്നാൽ സമാധാന സാഹചര്യത്തിന് മണിക്കൂറുകൾ മാത്രമായിരുന്നു ആയുസ്. അന്താരാഷ്ട്ര അതിർത്തിയിലെ അഖ്നൂർ, രജൌരി, ആർ എസ് പുര എന്നീ മേഖലകളിൽ പാകിസ്ഥാൻ ഭാഗത്തു നിന്നും ഷെല്ലാക്രമണവും ഒന്നിലധികം ഡ്രോണുകളും കണ്ടതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് വ്യക്തമായ വിമർശനത്തിന് കാരണമാക്കി. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നാണ് ഇന്ത്യയുടെ ആരോപണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രശംസിച്ചപ്പോൾ മൂന്നാം കക്ഷി ഇടപെടലില്ലാതെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാർ ഉണ്ടായതെന്നാണ് ഇന്ത്യ പറയുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിട്ടുമില്ല.
Subscribe to Oneindia and never miss an update.